ഫ്രണ്ട്സ്, രണ്ടു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ ചെന്നൈ എഫ് സിക്ക് ചെന്നൈ എഫ് സിയെ പരിശീലിപ്പിച്ച അവരുടെ വാത്തിയായ ഓവൻ കോയൽ ഓവൻ കോയലിന് അവർ ടാങ്കി പോസ്റ്റ് ഇട്ടതൊക്കെ നമ്മളെല്ലാം അറിഞ്ഞതാണ്. അന്നേരം ആ ഒരു കോച്ചിനെ സ്വന്തമാക്കാൻ ഒരു ആഗ്രഹത്തിലാണ് നമ്മുടെ ജംഷഡ്പൂര്. ഓവൻ കോയലുമായിട്ട് അവർ ഷീൽഡ് വരെ ഷീൽഡ് വരെ അടിച്ച സീസണുണ്ട്. അത് അതുകൊണ്ട് അവർക്ക് ഓവൻ കോയിൽ വലിയ വിശ്വാസമാണ്. അവരുടെ വാത്തി വീണ്ടും തിരിച്ച് അവരുടെ തട്ടകത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇത് വ്യക്തമാവുന്നത് നമ്മുടെ ഖാലിദ് ജമീൽ ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാലാണ്. കാരണം ഖാലിദ് ജമീൽ ഈ ജെ എഫ് സിയുമായിട്ടുള്ള ഇത് വിട്ട് വിട്ടിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് അല്ലെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ആ ഒരു കോച്ച് എന്ന നിലയിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ഈ വാത്തിയെ ജംഷഡ്പൂർ കോച്ചായിട്ട് പരി പരിഗണിക്കാൻ പോകുന്നത്. അന്നേരം ഈ ഒരു റിപ്പോർട്ട് മാർക്കസ് അല്ല, ഈ ഒരു റിപ്പോർട്ട് വേറൊരു ഹാൻഡിൽ ഷെയർ ചെയ്തതാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത് മാത്രമേ ഉള്ളൂ. ഓവൻ കോയിൽ മുഖ്യ പരിശീലകനായി നിയമിക്കും. ഓവൻ കോയിൽ ജംഷഡ്പൂരിന്റെ കിരീടത്തിനൊക്കെ കിരീട ഷീൽഡിനും കിരീടത്തിനൊക്കെ ഒരു മുന്നോക്കം അല്ലെ ഒരു ഇത് കുറിച്ച ഒരു കോച്ച് തന്നെയാണ് ജംഷഡ്പൂരിന് വേണ്ടി. അന്നേരം ആ കോച്ചിൽ അവർക്ക് വീണ്ടും വിശ്വാസമാണ്. ആ ഒരു കോച്ചിനെ അവർ എത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അണിയറയിലുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ജംഷഡ്പൂർ അടുത്ത സീസണിൽ പവർ ആവാൻ വേണ്ടി തന്നെയാണെന്ന് നമുക്ക് കരുതാം.